Gaza യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വെടിനിർത്തൽ ചർച്ച വീണ്ടും egypt ആരംഭിച്ചിരിക്കുന്ന വിവരം ഇപ്പോൾ റോയിട്ടേഴ്സൊക്കെ പുറത്തുവിടുന്നു. പറയുന്ന കാര്യം, വളരെ അടിയന്തരപരമായ രീതിയിൽ ഒരു യുദ്ധവിരാമമോ വെടിനിർത്തലോ അനിവാര്യമാണ് എന്ന് ലോകം മുഴുവനും കരുതുകയും ലോകത്തിന്റെ സമ്മർദ്ദം ഈജിപ്തിന് മേലെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഈ യൂറോപ്യൻ രാജ്യങ്ങളാണ് ഇതിന് ഏറ്റവും കൂടുതൽ ആധികാരികമായിട്ട് ഇടപെടൽ നടത്തുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ഗസയിൽ സങ്കീർണമാണ്. അത് ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം കണ്ടു നിൽക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. ഭരണാധികാരികൾ എന്ന നിലക്ക് ഞങ്ങൾക്കൊന്നും അത് നിരീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അടിയന്തരമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ ഉണ്ടാവണം, അല്ലെങ്കിൽ യുദ്ധവിരാമം ഉണ്ടാവണം. ഈ കാര്യം ഇസ്രായേലിന്റെ ഭരണാധികാരികളോടും ഞങ്ങൾ നേരിട്ട് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലാണ്. അങ്ങനെ ഈജിപ്തിന്റെ മുൻപാകെ രഹസ്യമായ രീതിയിൽ രണ്ട് ചർച്ചകൾ നടത്തി എന്നാണ് അറിയുന്നത്. അതായത് പരസ്യപ്പെടുത്താത്ത രീതിയിൽ, മറ്റുള്ള മീഡിയകൾക്കൊന്നും ഈ ഇതിന്റെ വിവരകാര്യങ്ങൾ നൽകാത്ത രീതിയിലുള്ള ചർച്ചകൾ ആരംഭിച്ചു. അതിന് ഖത്തറും അതിൽ മധ്യസ്ഥത വഹിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ പ്രത്യേകമായിരിക്കുന്ന താല്പര്യം ഇതിനുണ്ട് എന്ന് പറയുന്നു. എന്നാൽ അമേരിക്കയുടെ പ്രതിനിധികൾ ആദ്യത്തെ മീറ്റിൽ പങ്കെടുത്തിട്ടില്ല എന്ന റിപ്പോർട്ടും ഇതിനിടെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഹമാസുമായിട്ട് സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ചില നിർദ്ദേശ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ നിർദ്ദേശ കാര്യങ്ങൾ ഇസ്രായേലുമായിട്ട് സംസാരിക്കും. അവരുടെയും വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഏറെക്കുറെ രണ്ട് മാസത്തേക്ക് ഒരു വെടിനിർത്തൽ ധാരണ ഉണ്ടായതായിരിക്കുന്ന വിവരമാണ് പറയുന്നത്. പത്ത് ബന്ദികളെ ഈ കാലയളവിനിടയിൽ മോചിപ്പിക്കും. അത് രണ്ട് ഘട്ടമായിട്ട് അഞ്ചും അഞ്ചും പേരെയായിട്ട് മോചിപ്പിക്കാനാണ് ധാരണ. ഇത് സ്വീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഇസ്രായേലിന്റെ സൈന്യം ഗസയിൽ നിന്ന് ഭാഗികമായിട്ടുള്ള പിന്മാറ്റം, ഇതിനു മുൻപ് പറഞ്ഞത് പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം, അതോടൊപ്പം തന്നെ പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിന്റെ അധികാരം ഇസ്രായേൽ കൈമാറുക, ഈജിപ്തിന്റെ ഭാഗത്തുള്ള റഫ അതിർത്തിയുടെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്തും ഇസ്രായേലുള്ള കരാർ വ്യവസ്ഥകൾ വ്യവസ്ഥയുടെ തുടർച്ചയായ രീതിയിൽ അതിൻ്റെ അധികാരം ഈജിപ്തിന് കൈമാറിക്കൊണ്ട് അതിന് നിയന്ത്രണാവകാശം അവർക്ക് നൽകുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാം. ഇതാണ് അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നത്. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതിൻ്റെ ലിസ്റ്റും അവരയച്ചു കൊടുത്തു. എന്നാൽ ഒരു ബന്ദിക്ക് പകരം എത്ര പലസ്തീൻ തടവുകാരെയാണ് മോചിപ്പിക്കേണ്ടത് എന്ന് വ്യവസ്ഥ ഉണ്ടെങ്കിലും അത് പരസ്യമായ രീതിയിൽ പറയപ്പെട്ടില്ല. മുന്നൂറ് എന്നൊരു രേഖയിൽ കാണുന്നുണ്ട്, ഒന്നിൽ കാണുന്നുണ്ട് നൂറ് എന്നും പറയുന്നു. എന്നാൽ ഇത് അഭിപ്രായം മാത്രമാണ് എന്നുള്ളതും ഒരു ബന്ദിക്ക് പകരം ഇത്ര പേരെ മോചിപ്പിക്കണം എന്ന കാര്യത്തെക്കുറിച്ച് തീരുമാനമായിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. രാഷ്ട്രീയത്തെ ഇപ്പോഴത്തെ നിലവിലെ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വളരെ സങ്കീർണമായിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചെല്ലാം ചർച്ചകൾ വന്നിട്ടുണ്ട് എന്നുള്ളതും ഇസ്രായേൽ എന്തുകൊണ്ടാണ് അത് ശക്തമായിരിക്കുന്ന ആക്രമണം മുൻപ് ഒന്നുമില്ലാത്ത വിധം ഇപ്പോൾ ഗസയിൽ നടക്കുന്നത്, വലിയ രീതിയിലുള്ള മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന അവരുടെ ഉദ്ദേശ കാര്യങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ചില റിപ്പോർട്ടുകൾ രഹസ്യമായ രീതിയിൽ ചില സംഭവ ചില പ്രദേശത്തെക്കുറിച്ചുള്ള രഹസ്യമായിരിക്കുന്ന വിവരങ്ങൾ ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതും ഇസ്രായേലിൻ്റെ ചാരസംഘങ്ങളോ മറ്റോ ഗസയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിൽ പറയുന്നു, Khan യൂനിസിന്റെ ചില ഭാഗങ്ങളിൽ വെച്ച് ഭാഗങ്ങൾ തന്നെയാണ് ബന്ദികളുള്ളത്. മൂന്ന് അല്ലെങ്കിൽ നാല് നാല് ഭാഗങ്ങളിൽ അല്ലെങ്കിൽ നാല് സ്ഥലങ്ങളിൽ ബന്ദികളുണ്ട്. ഈ ബന്ദികളെ കുറിച്ചുള്ള സൂചന ലഭിച്ച ലഭിച്ച ഭാഗങ്ങൾക്ക് ഇടയിലാണ് ഇപ്പോൾ സ്ഫോടനം നടത്തിയത്. എന്ന് വെച്ചാൽ അവിടുന്ന് ഈ ഹമാസിന്റെ ആളുകൾ ഉണ്ടെങ്കിൽ അവരെ പിന്മാറണം, അല്ലെങ്കിൽ അവരെ കൊല്ലണം. രണ്ട് രീതി, രണ്ടിലേതെങ്കിലും ഒരു ഉദ്ദേശമാണ് അവർക്കുള്ളത്. അങ്ങനെ പ്രതിരോധമില്ലാത്തൊരു സാഹചര്യം വന്നാൽ ഹമാസിന്റെ സഹായമില്ലാത്ത രീതിയിൽ തന്നെ ബന്ദികൾക്ക് മോചി മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ഇത്തരമൊരു മോചനം ഇസ്രായേലിന് സാധ്യമാവുകയാണെങ്കിൽ അവരുടെ ഉദ്ദേശ ലക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ നേടിയെന്ന് തീർച്ചയായിട്ടും പറയാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് മറ്റൊരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ മറ്റൊരു സംവിധാനത്തിന്റെ സഹായമില്ലാത്ത രീതിയിൽ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത് യുദ്ധാരംഭത്തിന്റെ സമയത്ത് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ഈ വളരെ വ്യക്തമായ രീതിയിൽ പറഞ്ഞതാണ്. അദ്ദേഹം രണ്ട് പ്രസ്താവന അതോടനുബന്ധിച്ച് നടത്തിയിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു നെതന്യാഹു പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സാധ്യമാണ്. അത് ഞങ്ങൾ വല്ലാതെ വൈകാതെ മണിക്കൂറുകൾക്കിടയിൽ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ ദിവസങ്ങൾക്കിടയിൽ എങ്കിലും ഞങ്ങളത് സാധ്യമാക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന് ശേഷം പതിനൊന്നാം തീയതി നടത്തിയ പത്രസമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം അതാണ്. ഒന്നര വർഷം കഴിഞ്ഞിട്ടും അവർക്ക് അതിന് സാധ്യമായിട്ടില്ല എന്നുള്ളത് കൃത്യമാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരത്തിനനുസരിച്ച് വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങളും ആക്രമണം നടത്തുന്നു എന്ന് പറഞ്ഞാൽ ജനകീയപരമായ രീതിയിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തിന്റെ ഇരുപത്തിമൂന്ന് ലക്ഷം പലസ്തീനികൾ ജീവിക്കുന്ന ഇടുങ്ങിയൊരു പ്രദേശമാണ് ഗസ എന്ന് പറയുന്നത്. നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ് അതിനുള്ള നീളം കണക്കാക്കുന്നത്. പത്ത് കിലോമീറ്ററാണ് അതിൻ്റെ വിസ്താരം, അതായത് വീതി കണക്കാക്കുന്നത്. എല്ലാ ഭാഗങ്ങളും അതിർത്തി പങ്കിടുന്നത് ഇസ്രായേലുമായിട്ടാണ്. ഒരു ഭാഗം മെഡിറ്ററേനിയൻ കടലാണ്. ചെറിയൊരു ഭാഗം മാത്രം ഈജിപ്തുമായിട്ട് അതിർത്തി പങ്കിടുന്നതിൻ്റെ വാതിലായിട്ട് ഉപയോഗിക്കുന്നു. അതൊരു കിളിവാതിൽ പോലെ എന്നൊക്കെയാണ് അതിനെക്കുറിച്ചുള്ള പരാമർശം. അങ്ങോട്ട് കയറുക ഇങ്ങോട്ട് വരിക എന്നുള്ളത് രണ്ട് സൈനികരുടെയും കാവലിൽ കാവലിൽ പ്രവേശനാനുമതി മാത്രം കിട്ടുന്ന ഒരു ഏരിയ മാത്രം ഈജിപ്തിൻ്റെ കൺട്രോളിൽ ഉണ്ട്. ബാക്കിയെല്ലാം ഇസ്രായേലിൻ്റെതാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഏത് തരത്തിലുള്ള അക്രമ രീതികൾ നടത്താനും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല. അപ്പോൾ ആകാശ ആക്രമണം, അതോടൊപ്പം തന്നെ കരയാക്രമണം, ഈ രണ്ട് രണ്ട് രീതിയിലുള്ള ശക്തമായിരിക്കുന്ന ആക്രമണത്തിൽ പൊറുതിമുട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ജനങ്ങൾക്കുള്ളത്. പിന്നീട് അവിടെ ഭക്ഷ്യ സംബന്ധമായിരിക്കുന്ന കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇസ്രായേൽ തടഞ്ഞുകൊണ്ടുള്ള ഉപരോധം, ആ ഉപരോധം തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി. അതിനു മുൻപ് കരാർ പ്രകാരം ഈ വെടിനിർത്തലിന് മുമ്പത്തെ കാര്യത്തെക്കുറിച്ച് അവർ പറയുന്നത് അറുന്നൂറ് ട്രക്കുകളെങ്കിലും ദിവസേന വന്നിരുന്നു. പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞു വന്നു.
ഒടുവിൽ ഒരു ദിവസം പത്ത് ട്രക്ക് അല്ലെങ്കിൽ ആറ് ട്രക്ക് എന്ന രീതിയിലേക്ക് വന്നു. നിത്യേന അറുന്നൂറ് ട്രക്കുകൾ എത്തിയാൽ തന്നെ ഏകദേശം ഭക്ഷ്യവിതരണം നടത്തുന്ന രീതിയാണ് അവിടെയുള്ളത്. കാരണം ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നവരാണ്. ആയതിനാൽ ഇവരുടെ ഭക്ഷ്യം വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനാൽ നിത്യേന ഇങ്ങനെ വരണം. അതൊരു കരാർ വ്യവസ്ഥയായിരുന്നു. അത് ഈ ഉപരോധത്തിന് മുൻപ്. ഉപരോധത്തിന് ശേഷം വലിയ നിയന്ത്രണങ്ങൾ വന്നു. ഇപ്പോഴത്തെ ഈ ഐക്യരാഷ്ട്രസഭയുടെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിന്റെ കണക്ക് പ്രകാരം നാലിലൊരാളെങ്കിലും പട്ടിണിയിലാണ് എന്ന തരത്തിലാണ്. ഈ വിഷയങ്ങളൊക്കെയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ചർച്ച ചെയ്തത്. ആ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഇത് അസഹ്യമായി തുടരുന്ന ഈ ഈ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാതെ തങ്ങൾക്ക് വിശ്രമമില്ല എന്ന് പറയുന്നിടത്തേക്ക് ശത്രു രാജ്യങ്ങൾ പോലും എത്തിയിരിക്കുന്നു. അല്ലെ അല്ലെങ്കിൽ പാലസ്തീനെയും അതല്ലെങ്കിൽ ഗസയുടെ നയ നിലപാടിനോട് വിമർശിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് ഹമാസിന്റെ നയത്തോട് യോജിപ്പില്ലാത്ത രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഇസ്രായേലിനെതിരെ പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവണം എന്ന് പറയുന്നതോടൊപ്പം ഇപ്പോൾ ഗസയിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർ ചർച്ച ചെയ്തു. അത് ഫ്രാൻസിൽ നടത്തിയിരിക്കുന്ന മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, അത് യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തിയ മീറ്റിങ്ങിൽ ഗസ പ്രദേശത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ യുദ്ധത്തിനും കെടുതിക്കും അപ്പുറം അവിടെ കൊള്ള സംഘങ്ങൾ പോലെ ആളുകൾ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇവിടെ റഫ റഫ അതിർത്തിയിൽ നിന്ന്, അതായത് ഈജിപ്തിന്റെ അതിർത്തിയിൽ നിന്ന് ഗസയിലേക്ക് വരുന്ന ഭക്ഷ്യധാന്യങ്ങൾ അടങ്ങുന്ന ട്രെയിലർ വാഹനത്തെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അത് കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന പ്രവൃത്തി. അങ്ങനെ പല ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നു. അത് വ്യാജമായിരിക്കുന്ന ഏറ്റുമുട്ടൽ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഫലസ്തീനികളെ ഇസ്രായേൽ കൊല്ലുന്നു എന്ന തരത്തിലുള്ള വിമർശനം ഇതിനിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്നത് മുഴുവനും അവിടുത്തെ ഹമാസിന്റെ ആളുകളാണ്, അവരെയാണ് ആക്രമിക്കുന്നത് എന്നാണ് ഇവർ സ്ഥിരീകരി സ്ഥിരീകരിക്കുന്നത് എന്ന തരത്തിലെ റിപ്പോർട്ടും പുറത്തു വന്നു. ഏതായിരുന്നാലും പട്ടിണി കിടക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഭക്ഷ്യധാന്യങ്ങളുമായി വരുന്ന ഒരു വാഹനത്തെ കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ സാമൂഹ്യപരമായ രീതിയിൽ, ഏത് വൈകാരികപരമായ രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടുന്നവർ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. അത് ഓരോരുത്തരുടെ നേരെ വരുന്ന സമയത്തെ മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റൂ എന്നുള്ളതാണ് ഫലസ്തീൻ ഇതിന് പ്രതികരിച്ചത്. അവസ്ഥാ സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവിടേക്ക് കൃത്യമായ രീതിയിൽ മറ്റു രാജ്യങ്ങൾ നൽകുന്ന ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇസ്രായേൽ ചെയ്യേണ്ടതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭക്ഷ്യ ഭക്ഷ്യധാന്യങ്ങളൊന്നുമില്ല, അവരുടെ വാഹനങ്ങളില്ല, അവരുടെ സഹായം ആവശ്യമില്ല. പക്ഷേ അവർ സഹായം തടയപ്പെടുന്ന സമയത്താണ് നമ്മളത് ചോദ്യം ചെയ്യുന്നത്. മറ്റുള്ള മറ്റുള്ള രാജ്യങ്ങൾ നൽകുന്ന ഭക്ഷണം ഇസ്രായേൽ തടഞ്ഞുകൊണ്ട് അവിടെ ഒരു പട്ടിണിയുള്ള രാജ്യമാക്കി അല്ലെങ്കിൽ പട്ടിണിയുള്ള ഒരു പ്രദേശമാക്കി മാറ്റി മാറ്റുക എന്നുള്ള ആ നയനിലപാട് തീർച്ചയായിട്ടും ഞങ്ങൾ ചോദ്യം ചെയ്യുന്നതാണ്. അങ്ങനെ ഫലസ്തീനികളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പം നടക്കുന്നത് എന്നുള്ളത് വിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പം തന്നെ അഭിപ്രായം പിന്നെ നിലനിൽക്കുന്നു. അതിന് കാര്യം അവർ പറയുന്നത് യു എൻ സഭയിലെ പ്രതിനിധികൾക്ക് ഗസയിലെ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടി തങ്ങൾ അനുവദിക്കില്ലെന്നും ഞങ്ങൾ പ്രത്യേകമായിരിക്കുന്ന ഒരു സംഘടന അല്ലെങ്കിൽ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ കീഴിൽ മാത്രമേ വിതരണം ചെയ്യൂ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനെ ഫ്രാൻസ് തന്നെ എതിർത്തിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം, അവരുടെ ഇഷ്ടാനുസരണം മാത്രം വിതരണം ചെയ്യുന്ന ഒരു സംവിധാനം എന്ന് പറയുമ്പോൾ അവിടെ പട്ടിണി കൂടാനാണ് സാധ്യത. ആർക്കാണോ ഭക്ഷണം കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ ഇസ്രായേലിന് അധികാരമൊന്നുമില്ല. ഇസ്രായേലിന്റെ ഭൂമിയല്ല, ഇസ്രായേലിന്റെ ഭക്ഷണമല്ല, സംവിധാനങ്ങളല്ല. അപ്പോൾ പിന്നെ ആ വിഷയത്തിൽ അവർ ഇടപെടേണ്ട കാര്യമില്ല. അങ്ങനെ വൈകാരികപരമായ രീതിയിൽ ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ആശ്വാസപരമായിരിക്കുന്ന ഒരു കാര്യമായിട്ട് തന്നെ വിലയിരുത്തുന്നു. വെസ്റ്റ് ബാങ്കിന്റെ പരാമർശം അതിനിടയിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. വെസ്റ്റ് ബാങ്കിലും ഇപ്പോൾ പരസ്യമാവാത്ത രീതിയിൽ, അതായത് വലിയ രീതിയിൽ പ്രാധാന്യത്തോടു കൂടി അന്താരാഷ്ട്ര മീഡിയകളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത തരത്തിൽ വലിയ അക്രമ രീതികൾ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തുന്നു. അവിടെയും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, അറസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഗസയിൽ നടക്കുന്ന രൂക്ഷമായിരിക്കുന്ന യുദ്ധത്തിൻ്റെയും കെടുതിയുടെയും ഇടയിൽ ഇത് വലിയ ചർച്ചയിൽ വരുന്നില്ല എന്നുള്ളത് സങ്കടകരമായിരിക്കുന്ന കാര്യമാണ് എന്നാണ് വെസ്റ്റ് ബാങ്കിലെ പ്രതിനിധികളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അത് ഇതിനിടയിൽ തന്നെ പലസ്തീന്റെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ ഒരു പ്രസ്താവന ഇതിനിടയിൽ വന്നിരുന്നു. ഞങ്ങളുടെ ദേശത്തിലേക്ക്, വെസ്റ്റ് ബാങ്കിന്റെ ദേശത്തേക്കും അവർ വലിയ രീതിയിൽ ആയുധധാരികളെ ആയുധം ധരിച്ചുകൊണ്ട് എത്തുകയും ഞങ്ങളുടെ ഈ സഹോദരന്മാരെ ആക്രമിക്കുന്ന രീതികൾ അവർ ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് ലോകം ഉണരുകയും പാലസ്തീൻ വിഷയത്തിൽ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യണമെന്നും ഞങ്ങളെ ഒറ്റപ്പെടുത്താതെ കൂട്ടിപ്പിടിക്കണമെന്നും മഹ്മൂദ് അബ്ബാസ് വൈകാരികപരമായി സംസാരിച്ചത് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്ന സംഭവമായിരുന്നു. ഈ ജിദ്ദയിൽ നടക്കിയ നടന്ന ഉച്ചകോടിയിലേക്ക് പ്രത്യേക ക്ഷണിതാവായിട്ട് പലസ്തീന്റെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനെ വിളിച്ചു. അദ്ദേഹം പങ്കെടുത്ത സമയത്തും അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഞങ്ങൾ ഒറ്റപ്പെടുത്താത്ത രീതിയിൽ കൂട്ടി കൂട്ടിപ്പിടിക്കുന്നൊരു സംവിധാനം അറബ് രാജ്യങ്ങൾ ചെയ്യണം. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ അവിടെ നടക്കുന്ന പ്രവർത്തികൾ മനുഷ്യത്വരഹിതമായിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അവിടെ താമസിക്കുന്ന പാലസ്തീനികളുടെ വീടുകളൊക്കെ കൊള്ളയടിക്കപ്പെടുന്നു. അവരെ അവരുടെ വീടുകൾ ഇട്ടെറിഞ്ഞുകൊണ്ട് അവിടെ ജൂത വിഭാഗം താമസിക്കുന്ന അല്ലെങ്കിൽ താമസിപ്പിക്കാൻ ആയുധങ്ങൾ നൽകിക്കൊണ്ട് അവിടെ നിലനിർത്തുന്ന രീതിയിലേക്കാണ് ഇസ്രായേലിൻ്റെ പോക്കുകൾ പോകുന്നത്. ഇതുവരെ കാണാത്ത വിധം വൈകാരികപരമായിരിക്കുന്ന വിഷയത്തിൽ വിഷയങ്ങളാണ് അവിടെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പലസ്തീൻ നേതാവ് പറഞ്ഞതും ചർച്ചയിൽ വന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിലൊക്കെ മറ്റുള്ള രാജ്യങ്ങൾ ഇടപെടുന്നു എന്നുള്ളതാണ് ആശ്വാസപരമായിരിക്കുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.